Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.
Postal സർവീസിൽ നിന്നും നാൽപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന CHERUPUZHA സബ് പോസ്റ്റ് ഓഫീസിലെ പോസ്റ്റ് മാസ്റ്റർ കെ ആർ സുരേഷ് കുമാറിന് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം പോസ്റ്റൽ സൂപ്രണ്ട് സി കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പണ്ടുണ്ടായിരുന്ന വ്യത്യസ്തങ്ങളായ രീതിയിൽ നിന്നും ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ഒരുപാട് മുന്നോട്ട് വന്നു കഴിഞ്ഞു. നമുക്കറിയാം, എഴുന്നൂറ്റമ്പത് കോടി നഷ്ടത്തിലോടുന്ന എയർ ഇന്ത്യ എയർ ഇന്ത്യ എഴുന്നൂറ്റമ്പത് കോടി നഷ്ടത്തിലോടുമ്പോഴാണ് എയർ ഇന്ത്യ വിൽക്കപ്പെടുന്നത്. തപാൽ വകുപ്പിന്റെ നഷ്ടം എന്ന് പറയുന്നത് ഇരുപതിനായിരം കോടിയാണ്. നമ്മൾ ഒരിക്കലും, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയോ ഒരിക്കലും തപാൽ വകുപ്പ് നഷ്ടത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല. കാരണം ചിലവും വരവും തമ്മിലുള്ള അന്തരമാണ് ഇരുപതിനായിരം കോടി എന്നാണ് പറയുന്നത്. നഷ്ടം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ പലപ്പോഴും പല കാലഘട്ടങ്ങളിലും സംശയങ്ങൾ ഉടലെടുത്തിരുന്നു, ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റ് പ്രൈവറ്റൈസ് ചെയ്യപ്പെടുകയാണ്, ഇത് പ്രൈവറ്റ് മേഖലയിലേക്ക് കടന്നു പോവുകയാണ്. ഒരിക്കലും അങ്ങനെ സംഭവിച്ചിട്ടില്ല, അതുപോലെ സംഭവിക്കാൻ പോകുന്നുമില്ല. കാരണം പോസ്റ്റ് ഓഫീസിന്റെ പ്രസക്തി നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. അത് ഓരോ മുക്കിലും മൂലയിലുമായാലും എവിടെയായാലും രാജ്യത്തിന്റെ ഏത് കോണിൽ എത്തിച്ചേരാനും ഏറ്റവും കൂടുതൽ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ മേഖലയാണ് തപാൽ വകുപ്പ്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രസക്തി ഗവൺമെന്റിന് തള്ളിക്കളയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇതിനേക്കാൾ ഊർജ്ജശക്തിയോടെ പുതിയ പുതിയ പദ്ധതി പദ്ധതികൾ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോസ്റ്റൽ ജീവനക്കാരും പൊതുപ്രവർത്തകരും ചടങ്ങിൽ പങ്കെടുത്തു. നാൽപ്പത് വർഷത്തെ സർവീസ് കാലയളവിൽ എട്ട് വർഷത്തോളം K R Suresh Kumar Cherupuzha post ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററായി സേവനമനുഷ്ഠിച്ചു. News bureau, Cherupuzha.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.